പിന്നില്ലേ, ഇന്ന് നല്ല മഴയായതുകൊണ്ട് തന്നെ പുറത്തിറങ്ങി ഒരുപാട് ഗാർഡനിങ് ജോലി ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയ റീപോട്ടിങ് കാണിക്കുന്നുണ്ട്. ഈ ഒരു ബിഗോണിയാണ് ഇന്ന് ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ഞാൻ വേറൊരു ചെടിയുള്ള പോട്ടിൽ വെറുതെ ഇതിൻ്റെ ഒരു ലീഫ് കുത്തിപ്പിടിപ്പിച്ചതാണ്. ബിഗോണിയ ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്യുമ്പോൾ ഒരു തൈയായിട്ടല്ല, കുറേയധികം തൈകളായിട്ടാണ് മുളച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒന്നിലധികം തൈകളുണ്ട്. നല്ല ബുഷിയായിട്ടുള്ള ഒരു തൈ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ പോട്ടിലൊരു ചെറിയ തൈ കൂടിയുണ്ട്, അതും ഇങ്ങനെ തന്നെ കിട്ടിയതാണ്. ആ രണ്ട് തൈകളും എടുത്ത് മാറ്റി നട്ടു. ഇതൊരു ഹാങ്ങിങ് പോട്ടിലാണ് വെച്ചിട്ടുള്ളത്. ചെറിയ തൈ ഒരു ചെറിയ പോട്ടിലാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ വെറും മണ്ണും പൂഴിയും മാത്രമാണ് ഞാനിപ്പോൾ ഈ രണ്ട് പോട്ടിലും പോട്ടിംഗ് മിക്സായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. വേറെ അധികം വളങ്ങളൊന്നും ഇട്ടിട്ടില്ല. കുറച്ചുകൂടി വേരൊക്കെ പിടിച്ചിട്ട് വളങ്ങൾ ചേർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ ആ പോട്ടിൽ ഒരു അച്ചിമിനസിൻ്റെ ഒരു നോർമൽ വെറൈറ്റി ഇതിൽ മുളച്ച് വന്നിട്ടുണ്ട്. തനിയെ മുളച്ച് വന്നതാണ്. അപ്പോൾ അതിനെയും കൂടി അതിൽ നിന്ന് എടുത്ത് മാറ്റി വേറൊരു പോട്ടിലേക്കാക്കി. എന്നിട്ട് ഈ ബിഗോണിയ എല്ലാ ബിഗോണിയോടും കൂടെ തന്നെ കൊണ്ടുവച്ചിട്ടുണ്ട്. മറ്റേത് ഞാൻ കുറച്ച് മഴ കൊള്ളട്ടെ എന്ന് വിചാരിച്ച് മഴയത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഈ പൊടിക്കുഞ്ഞിനെ മഴയത്ത് വെക്കുന്നില്ല, അത് ചീഞ്ഞു പോയാലോ എന്ന് വിചാരിച്ച് മഴ കൊള്ളാത്തടത്ത് കൊണ്ടുവച്ചു. അച്ചിമിനസ് ഇതുപോലെ അതിൻ്റെ ഒന്നിച്ച് മറ്റുള്ള അച്ചിമിനസിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. ഈ രണ്ട് കളറൊക്കെ അച്ചിമിനസ് മാത്രമേ എൻ്റെ അടുത്തുള്ളൂ കേട്ടോ. നോർമൽ വെറൈറ്റി അതുപോലെ ഈ ഒരു ലാവൻഡർ കളർ. എന്ത് നോർമൽ വെറൈറ്റി ആയാലും എന്ത് സാധാരണ കാണുന്ന ചെടിയായാലും അത് നന്നായിട്ട് നോക്കി വളർത്തിയാൽ നല്ല ഭംഗി തന്നെയാണല്ലേ. എല്ലാ ചെടികൾക്കും അതിൻ്റേതായ ഒരു ഭംഗിയുണ്ട്. ഇനി ഇതൊരു ഗന്ധരാജയുടെ ചട്ടിയിലാണ് ഈ മൂന്ന് പേര് വളർന്നിട്ടുണ്ടായിരുന്നത്. ഇനി അതിന് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് വളമൊക്കെ കൊടുത്ത് ഞാൻ അതിനെയും ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെയാണ്. ഞാൻ ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്ത രണ്ട് മൂന്ന് ബിഗോണിയുടെ പിക്ക് കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.